നമുക്കൊരു ഡെൻഡ്രോബിയം ഒന്ന് പോട്ട് ചെയ്യുന്ന നോക്കാവേ. അപ്പോൾ ഈ ഡെൻഡ്രോബിയത്തിനകത്ത് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? ദാ ഇതേപോലെ ഡെൻഡ്രോബിയം കണ്ടോ, ഇതാ ഇതിനകത്ത് ദാ ഇതേപോലെ സൈഡിൽ നിന്ന് വരുന്ന വേരോടെ വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അങ്ങനെ കണ്ട് നിറയെ അങ്ങനെ തൈകൾ നിൽക്കും. അതാ ഇതിനകത്തെല്ലാം അങ്ങനെ തൈകൾ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. നമ്മളിത് കട്ട് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത ആ ഭാഗത്ത് നമ്മൾ ഇതേപോലെ സാഫ് തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് സാഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ സാഫ് തേച്ച് കൊടുക്കണേ. അതേപോലെ അവിടെ കട്ട് ചെയ്ത് പോയ ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് സാഫ് തേച്ച് കൊടുക്കാവേ. ചെടി അഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതാ നല്ലൊരു ഹെൽത്തി പ്ലാന്റായിട്ട് നമുക്ക് ഇട്ടിട്ടുണ്ട്. ആ ഒരു ചെടിച്ചട്ടിക്കകത്ത് നിന്നപ്പോൾ തന്നെ ഇതിനകത്ത് തന്നെ പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. നമുക്കിത് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ സാഫ് തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചെടി അഴുകിപ്പോതിനാ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിത് ചെയ്യുന്നത് ഹാങ്ങിങ് പോട്ടിലാണ്. അപ്പോൾ ഇതേപോലെ ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ട് നമ്മൾ ഡെൻഡ്രോബിയത്തിന് കൂടുതലും കരിക്കട്ട ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കരിക്കട്ട ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ കീടശല്യങ്ങളൊന്നും ഇല്ലാതെ ഒച്ചു കയറാതെയൊക്കെ ഇരിക്കും. നമ്മൾ ഡെൻഡ്രോബിയം പോട്ട് ചെയ്യുമ്പോഴേ അത് ഭയങ്കര കട്ടിക്ക് പോട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അതിനൊരു വായു സഞ്ചാരം കിട്ടിയാലേ ഇതാ ഇതിന്റെ സൈഡിൽ നിന്ന് വരുന്ന ബ്രാഞ്ചസ് ഇനി മുകളിലോട്ട് വരത്തുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ച് വെച്ചിരുന്നാൽ മതി. ഇതാ കണ്ടോ, അപ്പം നമ്മുടെ ഡെൻഡ്രോബിയം പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇനി ഈ ചെടിക്കകത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് 19 19 ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് അതേപോലെ തന്നെ മുട്ടുകളൊക്കെ ഇതേപോലെ മുട്ടുകളൊക്കെ ഇതൊക്കെ പിന്നെ പൂത്ത് കഴിഞ്ഞതാണ്. പിന്നെ മഴ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ അങ്ങ് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ്. നോക്കി, പിന്നെ ഇത് മൊക്കാറയാണ്. അപ്പോൾ എല്ലാത്തിനകത്തും ഇങ്ങനെ പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡ്സ്. പിന്നെ കുറച്ച് അഗ്ലോണിമാസ് ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങോട്ട് കുറച്ച് അഗ്ലോണിമയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതിനകത്തെല്ലാം പുതിയ പുതിയ മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ? അപ്പം നമ്മുടെ ഡെൻഡ്രോബിയം ഇങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ.